പത്താം ക്ലാസ്സിന്റെ ലിസാനുൽ ഖുർആനിലെ പാഠങ്ങളുടെ ഒരു മോഡൽ റിവ്യൂ ആണ് നമ്മൾ നോക്കുന്നത്. ഒരുപാട് സോഷ്യൽ മീഡിയ ആപ്പുകളിൽ നിങ്ങൾക്കിത് അവൈലബിൾ ആണ്, മോക്ക് ടെസ്റ്റുകൾ അവൈലബിൾ ആണ്, നിങ്ങൾ നോക്കുക. ഞാൻ മദ്രസ ഗൈഡ് എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷന്റെ സഹായത്തോടെയാണ് ഇത് പ്രൊസീഡ് ചെയ്യുന്നത്. ഒന്നാമത്തെ ചോദ്യം, മിൻ അൽഫാലി തൗക്കീദിൽ മാനവി. തൗക്കീദിന്റെത് തൗക്കീദ് രണ്ട് വിധമാണ്. ഒന്ന് ലഫ്ലിയായ തൗക്കീദും മാനവിയായ തൗക്കീദും. ലഫ്ലിയായ തൗക്കീദ് എന്ന് പറഞ്ഞാൽ പിന്നെ ഒരു വേർഡ് റിപ്പീറ്റ് ചെയ്യുക, അപ്പം ഓടാൻ വേണ്ടി പറയുമ്പോൾ ഓട് ഓട് എന്ന് പറയാം. എന്നാൽ മാനവി എന്ന് പറഞ്ഞാൽ അതിന് കൃത്യമായി കുറച്ച് വാചകങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിന് കുല്ല്, കില, കിൽത്ത, നഫ്സ്, അമത്ത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഐനാണ് ഉത്തരം. അടുത്തത് യാ ബുനയ്യ ലാ തംഷി ഫിൽ അർലി മർഹൻ. ഇത് ഹാലാണ്, മർഹൻ. ഹാലെപ്പോഴും അവസാനത്തിൽ ഫതഹായിരിക്കും ഉണ്ടാവുക. ഹാൽ എന്ന് പറഞ്ഞാൽ ആ ഫീലിന്റെ ഒരു അവസ്ഥയെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള. തുർഫാഉ ബി സുബൂത്തി നൂനി, നൂന് സ്ഥിരപ്പെടുത്തൽ കൊണ്ട് റഫ് ചെയ്യുന്നത് ഏതാണെന്നാണ്. അത് അസ്മാഉൽ ഹംസയാണ്, സോറി അംസലത്തുൽ ഹംസ. പിന്നെ സുബൈർ ഒരാളുടെ പേരാണ്. ഇതെന്താണ്? ഇത് മാരിഫയാണ്. തഖ്റഇൽ ഖുർആൻ, നീ ഖുർആൻ ഓതരുത്. ഏതവസ്ഥയിൽ? നായിസൻ, നായിസായ അവസ്ഥയിൽ. ലാ തഅകുൽ, നീ ഭക്ഷണം കഴിക്കരുത്. ഏതവസ്ഥയിൽ? പിന്നെ മുത്തക്കിയൻ, മുത്തക്കിയായ അവസ്ഥയിൽ എന്ത് ചെയ്യരുത്? ഭക്ഷണം കഴിക്കരുത്. അൽ ഫീലുല്ലദീ ലാ യതഅദ പിന്നെ ഇല മഫ്ഊലും ബിഹി, മഫ്ഊലും ബിഹിലേക്ക് വിട്ട് കിടക്കാത്തതാണ് ലാസിം. അത് വിട്ട് കിടക്കുന്നതാണെങ്കിൽ എന്താണ്? മുത്തഅദ്ദിയാണ്. മജ്ഹൂല്, മജ്ഹൂല് എന്ന് പറഞ്ഞാൽ എന്താണ്? അതിന്റെ ഒരു എക്സാമ്പിളാണ് ഉത്തില. ഉത്തില എന്നുള്ളത് മുളാരിയിൽ മജ്ഹൂലിന്റെ എക്സാമ്പിളാണ്. അത് മാലിയിലെ മജ്ഹൂലിന്റെ എക്സാമ്പിളാണ്. എന്നാൽ മുളാരിയിലാവുമ്പോൾ എന്തായി മാറും? യുഫ് ഇലു എന്നായി മാറും. യുഫ് ഇലു. ഓക്കെ. യത്ബഉൽ മൻഊത്ത്, മൻഊത്ത് പിന്തുടരും. എന്തിൽ? ഫിൽ ഇറാബി, ഇറാബിൽ മൻഊത്ത് തുടരും. അൽ ഫായിലു, ഫായിൽ എന്ന് പറഞ്ഞാൽ ഇസ്മുൻ ഉസ്നിദ ഇലൈഹി ഫീലുൻ മുഖദ്ദമുൻ, മുൻകടക്കപ്പെട്ട ഒരു ഫീലിനോട് ചേർന്ന് വരുന്ന ഇസ്മിനെയാണ് എന്തെന്ന് പറയാം? ഫായിൽ എന്ന് പറയാം. ജമ്മു മുദക്കർ സാലിം യുർഫഉ ബിൽ വാവി, വാവ് കൊണ്ട് റഫ് ചെയ്യും ലമ്മ്. വയുൻസബു വയുജറു ബി യാ ഇ, യാ കൊണ്ടാണ് നസ്ബും ജറും ഉണ്ടാവുക. പിന്നെ ഒമായ തയ്യറ ആഖിറു ബി തഅയ്യുരി ലവാമിലി, അവസാനം ആമിൽ മാറുന്നതിനനുസരിച്ച് അവസാനം മാറുന്നതിനാണ് നമ്മൾ എന്തെന്ന് പറയാം? മുഅറബ് എന്ന് പറയാം. ഓക്കെ. പിന്നെ റായിത്തു സബ ബക്കറാത്തിൻ, റായിത്തു ഞാൻ കണ്ടു, സബ ബക്കറാത്തിൻ പിന്നെ 7 പശുക്കളെ കണ്ടു. എങ്ങനത്തെ പശുക്കളാണ്? സിമാനിൻ, തടിച്ച പശുക്കളെ. പശുവിന്റെ വിശേഷണമാണ് എന്ത് ചെയ്തത് ഇവിടെ. പിന്നെ ലാബിത്തു ബദലിൽ മുബായന്, ബദൽ മുബായന് എന്ന് പറഞ്ഞാൽ എന്താണെന്നാണ്? യക്കൂന ബൈനൽ ബദലി വൽ മുബ്ദലി മിൻഹു മുഖാലഫത്തുൻ, ബദലിന്റെയും മുബദൽ മിൻഹുവിന്റെയും ഇടയിൽ ഒരു വ്യത്യാസം ഉണ്ടാകുക, അത് ബല്ല് വെച്ചിട്ടാണ് വ്യത്യാസം ഉണ്ടാവുക. ഹാൽ എന്ന് പറഞ്ഞാൽ എന്താണ്? പിന്നെ വസ്ഫുൻ ബാക്കിയുൻ ബാദ തമാമിൽ ജുംലത്തി മുഫ്ഹിമു ഹാലി സാഹിബുൽ ഹാൽ. പിന്നെ അൽ ഹാലു, ഹാലെപ്പോഴും എന്തായിരിക്കും? നസ്ബായിരിക്കും. മല തയ്യറു ആഖിറു ബി തയ്യുരിൽ അവാമിലി, അവസാനം ആമിൽ മാറുന്നതിനോടൊപ്പം പിന്നെ അവസാനം മാറാത്തതാണ് മബിനി. മാ തയ്യറു ആഖിറു ബി തയ്യുരിൽ അവാമിലി, ആമിൽ മാറുന്നതിനനുസരിച്ച് അവസാനം മാറുന്നതിനാണ് മുറബ് എന്ന് പറയാം. നെക്കിറ എന്താണ്? നെക്കിറ എന്നാണ്.
പിന്നെ നമാഷാഫി ജിൻസിൻ വയസ്തമുൽ അലാ ഈ ഫർദ് മിൻഹു. ഏറ്റവും ചുരുക്കി പറഞ്ഞാൽ അറിയപ്പെടാത്തതാണ് എന്ത്? നെക്കിറ. നെക്കിറായി വന്നാൽ നമുക്ക് എന്തും സങ്കല്പിക്കാം ആ സെൻറ്റൻസിൽ. ഓക്കെ, അറിയപ്പെടാത്തതാണ്. ഹുറൂഫുൽ ജെറ്, ജെറിൻ്റെ ഹർഫുകൾ. പിന്നെ വല യുജറു മുൻസു ഒ മുസ്, മുൻസു മുസ് എന്നുള്ളവ ജെറ് ചെയ്യുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ഇസ്മു സമാനിന് വേണ്ടിയിട്ടാണ്. ഓക്കെ, പിന്നെ മാരിഫ എന്നാണ്. മാ ഉലിയലി മാഹൂദിൻ വൈനിൻ, നിർണ്ണയിക്കപ്പെട്ട അറിയപ്പെട്ട കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് മാരിഫ് ഉപയോഗിക്കുക. ഓക്കെ, ഇനി ഇതിൽ ഹുറൂഫ് ജറാണ്. ഹുറൂഫ് ജർ എന്താണ്? 19 എണ്ണമുള്ളത്. പിന്നെ അൽ ഫായിലു ഇസ്മുൻ ഉസ്നിദ ഇലൈഹി ഫിഅലുൻ മുഖദ്ദമുൻ. ഓക്കെ, അടുത്തത് അക്സാമുൽ മാരിഫ. മാരിഫയുടെ ഇനങ്ങൾ 6 എണ്ണമാണ്. അത് 6 എണ്ണം ടെക്സ്റ്റ് ബുക്കിൽ കൃത്യമായി പറയുന്നുണ്ട്. എനിക്ക് തോന്നുന്നു 11-ാമത്തെ പാഠം തോന്നുന്നുണ്ട്. അടുത്തത് റഫു റഫു വൽ നസ്ബു, ലമ്മും അതേപോലെ ഫതഹും എന്തിൽ പ്രവേശിക്കും? പിന്നെ ഇവിടെ ഫിലസ്മായി വൽ അഫ്ആലി, ഇസ്മിലും ഫെയിലും അത് പ്രവേശിക്കും. പിന്നെ തഫ്അലാനി എന്നുള്ള എന്താണ്? അംസിലത്തുൽ ഹംസയാണ്. ഏറ്റവും ചുരുങ്ങിയ ചോദ്യങ്ങൾ മാത്രമേ ഇതിലുള്ളൂ. ഞാൻ ഒരു മോക്ക് നിങ്ങൾക്ക് കാണിച്ചു തന്നതാണ്. അപ്പോൾ പാഠഭാഗങ്ങൾ കൃത്യമായി വായിച്ച് നോക്കുക. ഓരോ പാഠത്തുനിന്നും വരുന്ന ചോദ്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കി വെക്കുകയും ചെയ്യാം.